Hello friends, welcome to another video. അടിപൊളി ടേസ്റ്റിൽ എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മീൻ കറിയാണ് ഇന്നത്തെ വീഡിയോ. ഏത് മീനാണെങ്കിലും ഈ കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ഈ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഇതിന് നമ്മളിവിടെ പറയാറുള്ളത് നെത്തിള എന്നാണ്. എന്നാൽ പിന്നെ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. അതിനു മുമ്പേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ഹൈപ്പും ഒന്നും ചെയ്യാൻ വിട്ടുപോവല്ലേ കേട്ടോ. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവിട്ട ശേഷം ഒരു വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും മൂന്ന് നാല് വെളുത്തുള്ളി അരിഞ്ഞതും കൂടിയിട്ടാണ് ആദ്യം ഇട്ട് കൊടുത്തത്. മൂന്ന് നാല് മിനിറ്റ് ഇതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്ത ശേഷം അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് തന്നെ വഴറ്റിയെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഈ കറിക്കകത്ത് ചെറിയുള്ളി ഒരുപാട് അങ്ങോട്ട് വഴന്നുടഞ്ഞ് വരണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ആഡ് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അത് ചൂടായി വരുമ്പോഴത്തേന് തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തക്കാളി മുറിച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. ഇത് സെറ്റായി വരുന്ന സമയം കൊണ്ട് കറിക്ക് വേണ്ട മെയിൻ സംഭവം കൂടെ അങ്ങ് റെഡിയാക്കി എടുക്കാം. കറിക്കുള്ള അരപ്പാണ് നമ്മളിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കഷ്ണം ഇഞ്ചിയും മൂന്നാല് കറിവേപ്പിലയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ പച്ചമണമെല്ലാം പോയി വരുമ്പോൾ അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാറുള്ളത് വലിയ ജീരകമാണ് കേട്ടോ. കൂടെ തന്നെ കാശ്മീർ ചില്ലി പൗഡറും സാദാ മുളക് പൊടിയും രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുക്കാറുള്ളത്. ഓരോരുത്തരുടെയും എരിവ് വ്യത്യാസമായതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല കേട്ടോ. മുളക് പൊടി എടുക്കണതിൻ്റെ ഇരട്ടി അളവിലാണ് കേട്ടോ മല്ലിപ്പൊടി എടുക്കാറുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അരപ്പിനുള്ള തേങ്ങ വറുത്തെടുത്ത് വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ വഴറ്റി അടച്ചു വെച്ചിരുന്ന തക്കാളിയും ഉള്ളിയെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്ത ശേഷം നമ്മൾ അരപ്പിനായിട്ട് വറുത്തെടുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അതുകൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുള്ളത് പുളിയാണ്. നമ്മളിവിടെ പുളി പേസ്റ്റ് ആക്കിയ ശേഷമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളി വെള്ളമായിട്ടാണ് പിഴിഞ്ഞെടുത്ത് ഒഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അരപ്പിനോടൊപ്പം ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ അളവൊന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. കൂടെ തന്നെ രണ്ട് പച്ചമുളക് കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ട് പുളിയുടെ പച്ചമണം പോകുന്നത് വരെയും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. തേങ്ങയും പൊടികളും ഒക്കെ നമ്മൾ ഓൾറെഡി വറുത്തെടുത്ത് തന്നെയാണല്ലോ അരച്ചൊഴിച്ചത്. അതുകൊണ്ട് തന്നെ പുളിയുടെ പച്ചമണം പോയി വരുന്ന സമയത്ത് നമ്മളിനി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന മീനൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. അതിന്റെ മുകളിലേക്ക് മൂന്ന് നാല് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മീൻ വെന്ത് വരാനായി ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. നമ്മളിന്ന് എടുത്തത് ചെറിയ മീനായതുകൊണ്ട് തന്നെ അത് വേഗം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കറിക്കായിട്ട് ഏത് മീനാണെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.